എല്ലാവർക്കും മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാങ്കിൻ്റെ ഒരു പേരാണ് യെസ് ബാങ്ക്. യെസ് ബാങ്കിൻ്റെ ഇപ്പോഴുള്ള കറൻറ്റ് സ്റ്റാറ്റസ് എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നമുക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ സങ്കടം വാരിയും കോരിയും തന്നിട്ടുള്ള ഒരു ബാങ്കാണ് യെസ് ബാങ്ക്. കാരണം മുന്നൂറിലും മുന്നൂറ്റമ്പതിലൊക്കെ വാങ്ങിച്ച ആളുകൾ ഇരുന്നൂറിലും ഇരുന്നൂറ്റി പത്തിലും നൂറ്റി തൊണ്ണൂറിലും നൂറിലും ഒക്കെ ആവറേജ് ചെയ്തിട്ട് കാത്തിരിക്കുന്നവരുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾക്ക് വലിയ നഷ്ടങ്ങൾ സമ്മാനിച്ച ഒരു ബാങ്കാണ് യെസ് ബാങ്ക്. ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു കാര്യം എന്താണെന്ന് ഓടിച്ചു നോക്കാം. ഇപ്പോൾ ഈ മാർക്കറ്റിൽ യെസ് ബാങ്ക് ട്രേഡ് ചെയ്യുന്നത് ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്ന് ഒമ്പത് എന്ന ഫിഗറിലാണ്. നമ്മൾ all over twenty fifty two week high ഹൈയിൽ നമുക്ക് നോക്കാൻ പറ്റുന്നത് ഇരുപത്തി ഫിഫ്റ്റി ടു ഹൈയിൽ നിന്ന് വളരെ ഫോളിംഗ് ആയിട്ടാണ് കാണിക്കുന്നത്. അഥവാ ഇരുപത്തിയാറ് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനം ഫോളിംഗ് ആണ് സംഭവിച്ചിട്ടുള്ളത്. അതോട് അതോടൊപ്പം തന്നെ ഓപ്പറേറ്റിംഗ് റവന്യൂ ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ ലോ ഇൻ ഇൻഡസ്ട്രി അഥവാ ടി ടി എം ബേസ് ചെയ്തിട്ട് ഇരുപത്തി ഒന്ന് പോയിൻറ്റ് ആറാണുള്ളത്. അതേപോലെ net profit growth Y and Y നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് ഹൈ ഇൻ ഇൻഡസ്ട്രിയാണ്. അതുപോലെ net profit T T M growth base base percentage നോക്കുകയാണെങ്കിൽ എഴുപത്തിനാല് പോയിൻറ്റ് ഏഴും കാണിക്കുന്നുണ്ട്. R O E annual percentage മൂന്നാണുള്ളത്. അതേപോലെ തന്നെ price to book one point eight ആണ്. Industry institutional holding current quarter നോക്കുകയാണ് അറുപത്തിയാറ് പോയിൻറ്റ് ഏഴ് ഹൈ ഇൻ ഇൻഡസ്ട്രിയാണ് കാണിക്കുന്നത്. ഇതൊക്കെ ഒരു നല്ല കാര്യം തന്നെയാണ്. റവന്യൂ ഗ്രോത്താണ് quarter Y on Y Y O Y പത്തൊമ്പത് പോയിൻറ്റ് ഏഴും കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കുകയാണെങ്കിൽ എഴുപത്തയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് കോടി രൂപയാണ്. എബോ ഇൻഡസ്ട്രി മീഡിയൻ ആണ്. P P E T T M നോക്കുകയാണെങ്കിൽ അമ്പത്തി ഒമ്പതും P E G T T M നോക്കുകയാണെങ്കിൽ പൂജ്യം പോയിൻറ്റ് എട്ടും ആണ് ഇതിൽ മൊത്തത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. Operating profit margin quarter percentage നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് പോയിൻറ്റ് മൂന്നുമാണുള്ളത്. അത് ലോ ഇൻ ഇൻഡസ്ട്രിയാണ് കാണിക്കുന്നത്. Operating profit margin T T M base ചെയ്ത് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് പോയിൻറ്റ് നാലുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വിഷയത്തിൽ നമുക്ക് നോക്കാനുള്ളത്. ഇനി താഴോട്ടേക്ക് പോവുകയാണെങ്കിൽ മൊമെൻറ്റം സ്കോർ നോക്കുകയാണെങ്കിൽ നൂറിൽ അറുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്നാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് സെൽ സോണാണ്, ഹെവി സെല്ലാണ് കാണിക്കുന്നത്. മാത്രമല്ല ഗെയിൻ ഓൾറെഡി റിലീസ്ഡ് ആണ്. ചെറിയ പൈസക്ക് വാങ്ങിച്ച് വെച്ച ആളുകളൊക്കെ അവരവരുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും കൂടി നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ യെസ് ബാങ്കിൻ്റെ സ്റ്റോക്ക് പ്രൈസ് അനലിസിസ് എടുക്കുകയാണെങ്കിൽ ഡേ പെർസെൻറ്റേജ് റേഞ്ച് നോക്കുകയാണെങ്കിൽ one point zero percentage one day return കൊടുത്തിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. വീക്കിലി പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് ആറ് പെർസെൻറ്റേജ് ഒരു വീക്കിൽ റിട്ടേൺ കൊടുത്തതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു മാസത്തെ കണക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത ഒരു റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. അഞ്ച് പോയിൻറ്റ് രണ്ട് ശതമാനം റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. അതേപോലെ വൺ ഇയറിൽ അഥവാ അമ്പത്തിരണ്ട് വീക്കിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അമ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം വൺ ഇയർ റിട്ടേൺ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ പഴയ കാലത്ത് വാങ്ങിച്ചു വെച്ച ആളുകൾ ഇന്നും കണ്ണീരിലാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ നിന്ന് വലിയൊരു പാഠം പഠിക്കാനുണ്ട്. കാരണം നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് ഒരു സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ അതൊരിക്കലും അങ്ങനെ അടിയിലേക്ക് പോകില്ല എന്നുള്ളതാണ്. അങ്ങനെയല്ല, എപ്പോൾ വേണമെങ്കിലും അടിയിലേക്ക് പോകാം. അടിയിൽ ഒരു രൂപയിലുള്ളത് നൂറ് രൂപയിലേക്കും പിന്നീട് ആയിരം രൂപയിലേക്കും എത്തുന്ന മായ ഒരു ലോകമാണ് ഈ ഒരു മാർക്കറ്റ് എന്നുള്ളത് എപ്പോഴും നമ്മുടെ മൈൻഡിലുണ്ടാകണം. നമുക്ക് റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ടിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് റെസിസ്റ്റൻസ് വരുന്നത് ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ടിലും സെക്കൻഡ് റെസിസ്റ്റൻസ് ഇരുപത്തിനാല് പോയിൻറ്റ് നാലിലും തേർഡ് റെസിസ്റ്റൻസ് വരുന്നത് ഇരുപത്തിനാല് പോയിൻറ്റ് ആറിലുമാണ്. ഫസ്റ്റ് സപ്പോർട്ട് കിട്ടുന്നത് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴും ഇരുപത്തി മൂന്ന് രൂപ എഴുപത് പൈസയിലും സെക്കൻഡ് സപ്പോർട്ട് ഇരുപത്തി മൂന്ന് രൂപ അമ്പത് പൈസയിലും തേർഡ് സപ്പോർട്ട് സപ്പോർട്ട് ഇരുപത്തി മൂന്ന് രൂപ മുപ്പത് പൈസയിലുമാണ്. ആർ എസ് ഐയും എം എസ് സിയും ആർ എസ് I അമ്പത്തഞ്ച് പോയിൻറ്റ് മൂന്നും എം എ സി ഡി പൂജ്യം പോയിൻറ്റ് ഒന്നിലും എം എഫ് ഐ അമ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്നിലും ആണ് കാണിക്കുന്നത്. അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ നമുക്ക് നോക്കേണ്ടതുള്ളൂ. Price change over one മന്താണെങ്കിൽ high ലോയിലാണുള്ളത്. അത് അത് അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് ആകെ കോൺ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഷെയർ ഹോൾഡിംഗ് സമ്മറി നോക്കുകയാണെങ്കിൽ പ്രൊമോട്ടറുടെ കയ്യിൽ വളരെ തുച്ഛമായതേ ഉള്ളൂ, വളരെ തുച്ഛമായത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലാണെങ്കിൽ ഹോൾഡ് ചെയ്യുന്നത് ഇരുപത്തിയെട്ട് പോയിൻറ്റ് രണ്ട് നാല് രണ്ട് ശതമാനം കാണിക്കുന്നുണ്ട്. അതൊരു നല്ലൊരു ഫിഗറാണ്. ഹോ ഫോറിൻസിൻ്റെ കയ്യിൽ ഇത്ര രൂപ ഇത്രയും ശതമാനമുണ്ട് എന്നുള്ളത്. നെക്സ്റ്റ് അതേഴ്സിൻ്റെ കയ്യിൽ മുപ്പത്തിയെട്ട് പോയിൻറ്റ് ഒന്നും പിന്നെ പബ്ലിക്കിൻ്റെ കയ്യിൽ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴും അതേപോലെ ഇവിടെ നമ്മൾ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ സീറോ ആണ്. പ്രൊമോട്ടേഴ്സ് മീൻസ് ബിഗിനേഴ്സ് കാണുകയാണെങ്കിൽ ഈ കമ്പനിയുടെ ആ ഓണേഴ്സിൻ്റെ കയ്യിൽ ഒരു ഒരു സ്റ്റോക്ക് പോലും ഹോൾഡ് ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. ഇങ്ങനെയുള്ളൊരു സ്റ്റോക്കിൽ നമ്മൾ നമ്മൾ ഹാർഡ് ഏൺ ചെയ്തിട്ടുള്ള നല്ല ഒരു തുക കൊണ്ടുപോയി ഇടണോ വേണ്ടയോ എന്ന് നിങ്ങൾ സ്വയം തീരുമാനി തീരുമാനിക്കുക. കാരണം കമ്പനി ആ ഒരു ആളുകളുടെ കയ്യിൽ ഒരു ശതമാനം പോലും ഹോൾഡ് ചെയ്യുന്നില്ലാത്ത ഒരു സ്റ്റോക്കാണ് യെസ് ബാങ്ക് എന്ന് പറയുന്നത്. അതേപോലെ എഫ് ഐയും എം എഫിൻ്റെ കയ്യിലും പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലില്ല ഒരു വരയായിട്ട് കാണുന്നത്. ഇതാണ് അവസ്ഥ. ഈ ഒരു പബ്ലിക്കിൻ്റെ കാര്യത്തിൽ നമുക്ക് അത്യാവശ്യം മുപ്പത്തി എട്ട് പോയിൻറ്റ് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. എങ്ങനെയാണെങ്കിലും historical F I A holding നമുക്കിപ്പം ഓരോ ഇപ്പം ഈ പ്രാവശ്യം ഇരുപത്തിയെട്ട് പോയിൻറ്റ് നാലുണ്ട് കൂട്ടിയിട്ടുണ്ട്. അഥവാ ഏപ്രിൽ ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഹോൾഡിംഗ് വേരിയേഷൻ നമ്മൾ സിനാരിയോ എടുത്തു നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് പോയിൻറ്റ് നാല് ഒന്നായിരുന്നു. ഈ ഇരു മെയ് മാസം അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ അല്പമൊന്ന് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, ഇരുപത്തി എട്ട് പോയിൻറ്റ് മൂന്നായി നാല് രണ്ടായിട്ടുണ്ട്. ഇതേ കമ്പനിയുടെ ആ ഒരു സ്റ്റോക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോക്കുകയാണെങ്കിൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ഒമ്പതായിരുന്നു ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സൂക്ഷിച്ചു വരുന്നത്. Historical M F holding, mutual fund holding നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം തിരക്കേടില്ല എന്ന് പറയാം. പക്ഷേ ഏതിനെ അപേക്ഷിച്ച് തിരക്കേടില്ല എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലെ കണക്കെടുത്തിട്ട് ഈ ഒരു സിനാരിയോ നമുക്ക് പറഞ്ഞു തരുന്നത് അതിൽ നിന്ന് അല്പം ഒന്ന് കൂട്ടിയിട്ടുണ്ട്. മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് അഞ്ച് ആ ഒരു കണക്ക് വരുമ്പം പൂജ്യം പോയിൻറ്റ് ഒന്ന് എട്ട് കാണിക്കുന്നുണ്ട്. Deal insider bulk block and ആണ് കാണിക്കുന്നത്. ഇതിൽ ഒരുപാട് ആളുകൾ ഇത് വിറ്റിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട് എന്നുള്ള ഒരു കണ്ടീഷൻസ് കാണിക്കുകയാണ്. അഥവാ നിങ്ങളിവിടെ കാണുന്നുണ്ടാവും ബൾക്ക് ബൾക്ക് സെല്ല് ചെയ്തിട്ടുണ്ട്. ആരാന്നുള്ളതും എന്താന്നുള്ളതൊക്കെ ഇവിടെ കൃത്യമായിട്ട് കാണും. ഈ ഫിഗർ ഇപ്പം വായിച്ചെടുക്കണമെന്നുണ്ട് നല്ല മെനക്കെടണം. അഥവാ നിങ്ങൾ ഫസ്റ്റ് കാണുന്നുണ്ടാവുമല്ലോ ഈ ഒരു ഫിഗർ എത്രയാണോ, നല്ലൊരു അഞ്ച് അഞ്ച് ഒമ്പത് നാല് തുടങ്ങിയിട്ടുള്ള ആ ഒരു ഫിഗർ, അത്രയും ക്വാണ്ടിറ്റി അവർ വിറ്റിട്ടുണ്ട്. അതുപോലെ ഗോൾഡ്മാൻ സാക്സ് അത്രയും ഫിഗർ വാങ്ങിയിട്ടുണ്ട്, അതിനേക്കാൾ ഫിഗർ വലിയ രൂപത്തിൽ വാങ്ങിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഏതായിരുന്നാലും ഇത്തരം വിഷയങ്ങളൊക്കെയാണ് നമ്മുടെ യെസ് ബാങ്കിനെ കുറിച്ച് പറയാനുള്ളത്. പക്ഷേ യെസ് ബാങ്കിനെ പിടിവിടാതെ ഇപ്പോഴും ആളുകൾ കൊണ്ടടക്കുന്നുണ്ട് എന്നുള്ളത് ഒരുപാട് ആളുകൾക്ക് ആശ്വാസം നൽകുന്ന നൽകുന്ന കാര്യം തന്നെയാണ്. ഇത് തൊണ്ണൂറിലേക്കും നൂറിലേക്കും എത്തുമൊക്കെ പറയുന്നുണ്ട്. അത് തേർഡ് പാർട്ടി ആണെന്നുള്ളതാണ് അതിൻ്റെ ഒരു രസം. അഥവാ ആർട്ടിക്കിൾ എഴുതുന്ന ആളുകൾ എഴുതി വിടുന്നുണ്ട്. എത്തുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. നമ്മ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു തുക വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കുന്നതിലായിരിക്കും നല്ലത്. കാരണം നമ്മളെ ഏറ്റവും അധ്വാനിച്ച് കിട്ടുന്ന തുകയാണ്, അത് അത്രയേ ഉണ്ടാകാറുള്ളൂ. ആ തുക നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക. യെസ് ബാങ്ക് നൂറിലേക്ക് എത്തുമെന്ന് പലരും പറയുന്നുണ്ട്. എപ്പം എത്തുമെന്നുള്ളത് പറയുന്നില്ല. അതൊരു ചീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണോ എന്നും അറിയില്ല. നമ്മളെപ്പോലത്തെ പാവങ്ങളായിട്ടുള്ള ആളുകൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും സ്വപ്നം കണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കമാണോന്നറിയില്ല. നൂറിലേക്ക് എത്തുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടേതായ ഡിസിഷൻ എടുക്കുക. കൂടുതൽ പഠിച്ചതിന് ശേഷം ഇത്തരം വീഡിയോകളൊക്കെ വീഡിയോകളൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചാനലിൽ ഫോളോ അപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. മറ്റൊരു വിഷയത്തിൽ കാണാം. എല്ലാവർക്കും നല്ല ട്രേഡിംഗ് ദിനങ്ങളും പ്രോഫിറ്റുകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. Good bye.